അറുപതുകളിലെ മലയാള സിനിമയുടെ പ്രതാപകാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ മലയാളത്തിന്റെ നിത്യഹരിത നായകൻ Prem Nazir ഇന്റെ മുപ്പതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഭാരത് ഭവനും ചലച്ചിത്ര അക്കാദമിയും Prem Nazir സുഹൃത്ത് സമിതിയും ഒരുമിച്ച് ജനുവരി നാല് മുതൽ എട്ട് വരെ നീളുന്ന Prem Nazir സിനിമാ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുകയാണ്. പഴയകാല മലയാള സിനിമയെ അതേ രൂപത്തിലും ഭാവത്തിലും അടുത്തറിയാനും ആസ്വദിക്കാനും പുതുതലമുറയ്ക്ക് ഈ അവസരം ഒരുക്കിയിരിക്കുന്നത് തൈക്കാട് ഭാരത് ഭവനിലാണ്. Prem Nazir ഇന്റെ ഹിറ്റ് സിനിമകളായ കണ്ണപ്പനുണ്ണി, റെസ്റ്റ് ഹൌസ്, പടയോട്ടം, ആരോമലുണ്ണി എന്നീ സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണി മുതലാണ് പ്രദർശനം ആരംഭിക്കുന്നത്. ഇവിടെ എത്തുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ എത്തപ്പെട്ടതായി തോന്നും. ഓലമേഞ്ഞ സിനിമാ കൊട്ടക ഇതിന്റെ പ്രധാന വാതിലിൽ കറുത്ത തുണി കൊണ്ട് മറച്ചിരിക്കുന്നു. അവിടെ നിന്നും ഉച്ചത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന Prem Nazir അഭിനയിച്ച സിനിമയിലെ ഹിറ്റ് ഗാനങ്ങൾ. സിനിമാ കോട്ടകയ്ക്ക് മുന്നിലായി ഓലമേഞ്ഞ ചായക്കടയും സൈക്കിൾ പാർക്ക് ചെയ്യുവാനുള്ള പ്രത്യേക സ്ഥലവും. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മൂന്ന് രൂപയുടെ കസേര ടിക്കറ്റും ഒന്നര രൂപയുടെ ബെഞ്ച് ടിക്കറ്റും എഴുപത്തി അഞ്ച് പൈസയുടെ തറ ടിക്കറ്റും സ്വന്തമാക്കാം. സിനിമ കാണുന്നതിനിടെ ആസ്വദിച്ചു കഴിക്കാൻ ഐസ്ക്രീമോ പെപ്സിയോ പോപ്കോണോ അല്ല ഇവിടെയുള്ളത്. പകരം നാരങ്ങ മിഠായി, ഉപ്പിലിട്ട മാങ്ങ, കപ്പലണ്ടി മിഠായി, പഴം, പരിപ്പുവട തുടങ്ങിയവയാണ്. പഴയ സിനിമയെയും കാലത്തെയും തൊട്ടറിയുവാനുള്ള ഈ അപൂർവ അവസരത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് നമ്മുടെ സിനിമ ആസ്വാദകർ.